Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് Meesho nnu വാങ്ങിച്ചൊരു product കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ Meesho nnu വാങ്ങിച്ച പ്രസ് ബട്ടണിന്റെ പഞ്ചിങ് മെഷീനും പ്രസ് ബട്ടണും കൂടിയാണ്. ഫുൾ സിൽവറിലുള്ള പ്രസ് ബട്ടണാണ് ഞാൻ വാങ്ങിച്ചത്. 200 പീസുണ്ട്. പിന്നെ അതിന്റെ പഞ്ചിങ് മെഷീനും 229 രൂപയായിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. ഇതിന്റെ കൂടെ കളേഴ്സ് വരുന്ന പ്രസ് ബട്ടണും കൂടെ ഉണ്ട്. ഞാനിത് ഫുൾ സിൽവറിലുള്ളതാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇത് പഞ്ച് ചെയ്ത് നോക്കാം. ഞാനിത് ആദ്യമായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ പ്രസ് ബട്ടൺ തുന്നിയിട്ടായിരുന്നു വെക്കാറുണ്ടായിരുന്നത്. അപ്പം ഇത് കണ്ടപ്പം നല്ലൊരു ഹെൽപ്ഫുള്ളാണെന്ന് തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നമുക്ക് എളുപ്പം ചെയ്യാൻ കഴിയുന്നുണ്ട്, പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്. ഒന്ന് തുന്നിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിത് പ്രസ് ചെയ്ത് പോകേണ്ടടത്തിൽ പോവാം, അത്ര എളുപ്പം കഴിയുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് 1 മന്ത് ബേബിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിലൊരു QR കോഡുള്ളൊരു പേപ്പറുണ്ട്. അത് സ്കാൻ ചെയ്താൽ നമുക്കിതിന്റെ വീഡിയോ കാണാനാവും. പിന്നെ യൂട്യൂബിലൊക്കെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു ബോക്സിലായിട്ടാണ് അവർ നമുക്കത് സെൻഡ് ചെയ്ത് തരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.